അയ്യപ്പൻകോവിൽ അയ്യരുപ്പാറ നെടുമ്പറമ്പിൽ പ്ലാന്റേഷനിലെ തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക്. ശമ്പളവും ആനുകൂല്യങ്ങളും നൽകാത്തതിലും തോട്ടം ഭൂമി മുറിച്ചു വിൽക്കുന്നതിലും പ്രതിഷേധിച്ചാണ് ഐക്യ ട്രേഡ് യൂണിയനുകളും തൊഴിലാളികളും സമരവുമായി രംഗത്ത് വരുന്നത്.
അയ്യപ്പൻകോവിൽ അയ്യരുപാറ നെടുമ്പറമ്പിൽ പ്ലാന്റേഷനിലെ തൊഴിലാളികൾ തങ്ങളുടെ ദുരവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് പ്രക്ഷോഭവുമായി രംഗത്ത് വന്നത്. ദിവസേന മുന്നൂറ് തൊഴിലാളികൾ പണിയെടുക്കുന്ന തോട്ടത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകിയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിലെ ബോണസ്, രണ്ട് വർഷത്തെ മെഡിക്കൽ ആനുകൂല്യങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കിയിട്ടില്ല. തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട പ്രൊവിഡന്റ് ഫണ്ട് തുക പി എഫ് ഓഫീസിൽ അടയ്ക്കാതെ വീഴ്ച വരുത്തി. ജോലിയിലിരിക്കെ മരണമടഞ്ഞ തൊഴിലാളികളുടെ ആശ്രിതർക്ക് വേണ്ട അവകാശങ്ങളും ലഭ്യമാക്കിയിട്ടില്ല. സർക്കാർ തൊഴിലാളികൾക്ക് പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളും നടപ്പാക്കിയിട്ടില്ല. ഇത്തരം വിഷയങ്ങളാണ് തൊഴിലാളികളെ പ്രക്ഷോഭത്തിലേക്ക് നയിച്ചതും. C I T U, B M S, N P W, H P W തുടങ്ങിയ യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് സമരപരിപാടികൾ നടത്തുന്നത്.
തന്മൂലം തൊഴിലാളികൾ ഇന്ന് വളരെ ദുരിതത്തിലും വളരെ കഷ്ടപ്പാടിലുമാണ് ആ തൊഴിലാളികൾ മുമ്പോട്ട് ജീവിച്ചു പോകുന്നത്. ആറ് ദിവസം ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ആറാമത്തെ ദിവസം കൃത്യമായി ശമ്പളം ലഭിക്കാത്ത ഒരു ഒരു വലിയ ദുരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. കൃത്യമായിട്ട് ശമ്പളം നൽകുന്നില്ല എന്നുള്ളത് മാത്രവുമല്ല, തൊഴിലാളികൾക്ക് കാലാകാലങ്ങളിൽ കിട്ടേണ്ടതായിട്ടുള്ള യാതൊരു വിധമായിട്ടുള്ള ആനുകൂല്യങ്ങളും കൊടുക്കുന്നില്ല എന്ന ഒരു ഒരു സത്യവും നമുക്ക് മുമ്പിലുണ്ട്.
നിരവധിയായ അവകാശങ്ങൾ നിഷേധിക്കുന്നതോടൊപ്പം അൻപത് വർഷം പഴക്കമുള്ള ഒറ്റമുറി ലയങ്ങളിലാണ് തൊഴിലാളികൾ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഒപ്പം പ്ലാന്റേഷൻ ഓഫീസ് ജീവനക്കാർക്കും ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിച്ചിട്ടില്ല. വിഷയത്തിൽ ഐക്യ ട്രേഡ് യൂണിയനുകൾ മാനേജ്മെന്റുമായി നിരവധി ചർച്ച നടത്തിയെങ്കിലും ശരിയാക്കാമെന്ന ഉറപ്പു നൽകിയതല്ലാതെ നടപടികൾ ഉണ്ടായിട്ടുമില്ല. ട്രേഡ് യൂണിയനുകളുടെ സമരത്തിന് പ്ലാന്റേഷൻ ഇൻസ്പെക്ടർ ഓഫീസിലും ലേബർ ഓഫീസിലും ഡിമാൻഡ് നോട്ടീസ് നൽകിയെങ്കിലും അവിടെയും തോട്ടമുടമയുടെ നടപ്പാക്കാത്ത ഉറപ്പ് മാത്രമായിരുന്നു ബാക്കി. ഈ സാഹചര്യത്തിലാണ് ആനുകൂല്യങ്ങൾ നൽകാനെന്ന വ്യാജേന തോട്ടം മുറിച്ചു വിൽക്കാൻ ശ്രമം നടക്കുന്നതും. സൂചനാ പണിമുടക്ക് ഉൾപ്പെടെ നടത്തിയിട്ടും നടപടി സ്വീകരിക്കാത്ത പക്ഷം തൊഴിലാളികളും ഐക്യ ട്രേഡ് യൂണിയനുകളും സംയുക്തമായി ശക്തമായ സമരപരിപാടികളുമായി മുൻപോട്ട് പോകുവാനാണ് തീരുമാനവും. Idukki vision news, Kanchiyar.